കേരളം ഭരിക്കുന്നത് പിണറായിയും എണ്ണമറ്റ കള്ളന്മാരുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വികസിത അനന്തപുരി സന്ദേശ പദയാത്ര നയിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇ വാസു ഇടനിലക്കാരൻ മാത്രമെന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞു.
തലസ്ഥാനത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് ബിജെപി നടത്തുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര തുടരുകയാണ്. ചെറുവയ്ക്കൽ SNDP മുതൽ മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ വരെ വികസിത അനന്തപുരി സന്ദേശ പദയാത്ര കഴിഞ്ഞ ദിവസം നയിച്ചത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു. ആലിബാബയും 40 കള്ളന്മാരും എന്നതുപോലെ പിണറായി വിജയനും എണ്ണമറ്റ കള്ളന്മാരും ചേർന്നാണ് കേരളം ഭരിക്കുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ഭഗവാന്റെ സ്വർണം മുതൽ വിദ്യാർത്ഥികളുടെ ലാപ്ടോപ്പ് വരെ കൊള്ളയടിക്കുകയാണ് ഭരണപക്ഷമെന്നും നഗരസഭ മുതൽ ദേവസ്വം ബോർഡ് വരെ സർവത്ര അഴിമതിയെന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വിമർശനം.
നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ആലിബാബയും 40 കള്ളന്മാരുമെന്ന്. ഇപ്പോ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനും എണ്ണമറ്റ കള്ളന്മാരും. അവരാണ് ഇന്ന് കേരളത്തിനും തിരുവനന്തപുരത്തിന്റെയും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കള്ളയും കള്ളത്തരവും കൊള്ളയും തട്ടിപ്പും ശബരിമല തൊട്ട് ഏറ്റവും ഇങ്ങേയറ്റത്ത് തിരുവനന്തപുരത്തെ സാധാരണക്കാരായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പ് ഉൾപ്പെടെ, അതുൾപ്പെടെ അതിന്റെ പണം മുഴുവൻ സ്വന്തം കീശയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് സംസ്ഥാനത്തും ഇവിടെ നഗരഭരണത്തിനും നേതൃത്വം നൽകുന്നത്.
മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തിരുവനന്തപുരത്ത് നിരവധി കേന്ദ്ര പദ്ധതികൾ എത്തി. കേന്ദ്ര ഫണ്ട് നിരവധിയായി എത്തിയിട്ടും തലസ്ഥാനത്ത് പലയിടവും വികസനം എത്തിയിട്ടില്ലെന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വിമർശനം. സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസു ഇടനിലക്കാരൻ മാത്രം, വാസുവിനെ അറസ്റ്റ് ചെയ്താൽ മാത്രം കുറ്റം തെളിയില്ലെന്നും കടകംപള്ളി സുരേന്ദ്രനെയും ദേവസ്വം മന്ത്രി വാസവനെയും പ്രതി ചേർക്കേണ്ട സാഹചര്യം സർക്കാരിന് വരുമെന്നും കെ സുരേന്ദ്രൻ.
ശബരിമല അയ്യപ്പന്റെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ദേവസ്വങ്ങളുടെ അമ്പലങ്ങളുടെ എല്ലാം പണം അടിച്ചു മാറ്റി. ഇപ്പൊ വാസു അകത്തായിരിക്കുന്നു എന്നാണ് പറയുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം സ്വർണ്ണ പാളി കൊള്ളയിലെ വിവരങ്ങൾ പുറത്തു വരുമോ? വാസു ഇതിന്റെ ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. വാസുവും പത്മകുമാറും മാത്രമല്ല, രണ്ട് ദേവസ്വം മന്ത്രിമാരെ കൂടി ഈ സർക്കാരിന് പ്രതി ചേർക്കേണ്ടതായി വരും. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും നിലവിലുള്ള ദേവസ്വം മന്ത്രി വാസവനും അറിയാതെ ഈ സ്വർണ്ണ കൊള്ളയുടെ മുഴുവൻ കാര്യങ്ങളും നടക്കില്ല.
തലസ്ഥാനത്തെ ഭരണമുരടിപ്പും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടി ബിജെപിയുടെ വികസിത അനന്തപുരി സന്ദേശ പദയാത്ര തുടരുകയാണ്. വികസനം തലസ്ഥാനത്തും എത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപിയുടെ പദയാത്ര. ജനം, തിരുവനന്തപുരം.